Hi guys, welcome to Kutty story. ഇന്നൊരു പകൽ എരിഞ്ഞടങ്ങുമ്ബോൾ ഇസ്രായേൽ ശത്രുക്കളെ ചുട്ടെരിക്കുമോ? ഇന്നൊരു പകൽ എരിഞ്ഞടങ്ങുമ്ബോൾ ഈ ലോകത്തിന് എന്ത് സംഭവിക്കും എന്ന ആശങ്കയാണ് എങ്ങും. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-നാണ് ഇസ്രായേലിന്റെ നെറുകയിലേറ്റ പ്രഹരം പോലെ ഹമാസ് ഇസ്രായേൽ കടന്നുകയറി ആക്രമണം നടത്തിയത്. 1200-ലേറെ ആളുകളാണ് അന്ന് കൊല്ലപ്പെട്ടത്. 240-ഓളം പേരെ ഹമാസ് ഇസ്രായേലിൽ നിന്നും ബന്ദികളാക്കി ഗാസയിലേക്ക് കൊണ്ടുപോകുകയും ചെയ്തു. ഇസ്രായേലിനുള്ളിൽ മാത്രമല്ല, ലോകമെമ്പാടും തങ്ങളുടെ പൗരന്മാർ സുരക്ഷിതരാണെന്ന് ഉറപ്പാക്കുന്ന രാഷ്ട്രം എന്ന് അഭിമാനം കൊണ്ടിരുന്ന ഇസ്രായേൽ ഈ സംഭവത്തിൽ ആടിയുലഞ്ഞു. തൊട്ടു പിന്നാലെ ഹമാസിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. ഹമാസിനെ ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കും എന്ന് പ്രഖ്യാപിച്ചായിരുന്നു യുദ്ധം ആരംഭിച്ചത്. ഹമാസിനെതിരായ യുദ്ധം ഒരു വർഷത്തോടടുക്കുമ്പോഴും ഹമാസിനെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല എന്നു മാത്രമല്ല, ഇസ്രായേലിന്റെ ഏത് സുരക്ഷാ സംവിധാനങ്ങളെയും ഭേദിച്ച് ഇസ്രായേലിനുള്ളിൽ കടന്ന് ആക്രമണം നടത്താൻ തങ്ങൾക്ക് കഴിയുമെന്ന് ഹമാസ് കഴിഞ്ഞ ദിവസം തെളിയിച്ചു. ഇസ്രായേലിനോട് പരസ്യയുദ്ധം പ്രഖ്യാപനം നടത്തിയ ഇറാന്റെ മിസൈലുകൾ മൊസാദിന്റെ മുറ്റം വരെ എത്തി. ഇതോടെ അങ്കക്കലി മൂത്ത ഇസ്രായേൽ എന്തു ചെയ്യും എന്ന അവസ്ഥയാണ്. ഇറാന്റെ ആണവ നിലയങ്ങൾ ഇസ്രായേൽ വ്യോമാക്രമണത്തിലൂടെ തകർത്തേക്കുമെന്ന അഭ്യൂഹവും ശക്തമാണ്. ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിക്കുന്നതിന് പിന്തിരിയണമെന്നും അമേരിക്കയുടെ പിന്തുണ ഉണ്ടാകില്ലെന്നും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമാക്കിയിരുന്നു. ഇറാന്റെ എണ്ണ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും പ്രസിഡന്റ് ജോ ബൈഡൻ വെള്ളിയാഴ്ച ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ യാതൊരു ഉറപ്പും ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ബൈഡൻ ഭരണകൂടത്തിന് ലഭിച്ചിട്ടില്ലെന്നാണ് US state department ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് DNN report ചെയ്തതോടെയാണ് ഒക്ടോബർ 7-ന് ഈ ഭൂമിയിൽ എന്ത് സംഭവിക്കും എന്ന ആശങ്ക ശക്തമാകുന്നത്. ഹമാസിനെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യാൻ കഴിയാത്തത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് വലിയ നാണക്കേട് തന്നെയാണ്. ഹമാസിന്റെയും ലെബനനിലെ ഹിസ്ബുള്ളയുടെയും പ്രധാനപ്പെട്ട നേതാക്കളെ വധിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും യുദ്ധം ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ തന്റെ സർക്കാരിന്റെ ഭാവി അത്ര ശോഭനമാകില്ലെന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിന് നന്നായി അറിയാം. അതിനുമപ്പുറം ഇസ്രായേലിന്റെ ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യാൻ ഇതിലും നല്ലൊരു അവസരം ഇനി ലഭിക്കില്ലെന്ന ബോധ്യവും നെതന്യാഹുവിനുണ്ട്. ലോകത്തെ ശക്തരായ ഭരണാധികാരികളാരും ഇസ്രായേൽ ഹമാസിനും ഹിസ്ബുള്ളക്കും എതിരെ നടത്തുന്ന ആക്രമണങ്ങളെ എതിർത്ത് രംഗത്തെത്തില്ല എന്ന ഉറപ്പ് നെതന്യാഹുവിനുണ്ട്. ഒക്ടോബർ 7 ഒറ്റ ദിവസം കൊണ്ട് ഗാസയിലെ ഹമാസിനെയും ലെബനനിലെ ഹിസ്ബുള്ളയെയും സാക്ഷാൽ ആയത്തുള്ള ഖമനയിയുടെ ഇറാനെയും പാഠം പഠിപ്പിക്കുവാൻ ഇസ്രായേൽ തീരുമാനിച്ചാൽ പശ്ചിമേഷ്യക്ക് മാത്രമല്ല ലോകക്രമത്തിനാകെ അത് താങ്ങാനാകുമോ എന്നതാണ് ലോകരാജ്യങ്ങളെ ആശങ്കപ്പെടുത്തുന്നത്.